ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Kethanteyedhanthottamത്തിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ കമൻറ്റ് ഒന്നും മറക്കല്ലേ. ഇന്നൊരു അടാർ ഐറ്റം ഡിഷുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന വരാൽ ഫ്രൈ. ഇത് ഷാപ്പിലൊക്കെ പോയി കഴിച്ചിട്ടുണ്ടായിരിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അത് കഴിച്ചവർക്കേ അറിയൂ അതിൻ്റെ ടേസ്റ്റ്. ഇത് നമ്മൾ വാങ്ങിയതൊന്നുമല്ല, കുളത്തിൽ നിന്ന് അരിച്ചിട്ടും പോയി പിടിച്ച മീനാണ്. ഇത് കുറേ ഉണ്ടായിരുന്നു. നമ്മൾക്ക് ഈ രണ്ട് മീനിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ട് നമ്മൾ ഇത് മാത്രമേ എടുത്തുള്ളൂ. ബാക്കിയെല്ലാം എല്ലാവർക്കും കൊടുത്തു. പക്ഷേ മീനൊക്കെ സൂപ്പറാണെങ്കിലും ഇതിനെ വെട്ടി ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അതെന്നെ കൊണ്ട് സാധിക്കാത്തതിനാൽ ഞാൻ ലളിത ചേച്ചിയോട് സഹായം അഭ്യർത്ഥിച്ച് ലളിത ചേച്ചി വന്ന് അതിനെ കൊലപാതകമൊക്കെ നടത്തുകയാണ്. എനിക്കിത് കാണാനേ അറിയൂ, കണ്ടു നിൽക്കാൻ മാത്രമേ അറിയൂ. കേതപ്പൻ ഇതെല്ലാം നോക്കി നിൽക്കുകയാണ് കേട്ടോ. കേതപ്പൻ ഇത് കാണുന്നതും ഇത് പിടയ്ക്കുന്നതൊന്നും ഒരു പേടിയില്ല. എനിക്കിത് പിടയ്ക്കുന്നതൊക്കെ ഭയങ്കര പേടി. ഞാനിതിനെ തൊടാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. എല്ലാം ക്ലീൻ ചെയ്ത് തന്നാൽ ഞാൻ റെഡിയാക്കി എടുക്കാം. പാവം ലളിത ചേച്ചി എന്ത് പാടുപെട്ടാണെന്നറിയോ ഇതെല്ലാം ക്ലീൻ ചെയ്ത് തന്നത്. മറ്റു മീനെ പോലെ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് തെന്നി തെന്നി പോകും. നമ്മൾ ചാരം ഇല്ലേ, നമ്മൾ തീ കത്തിക്കുന്ന ചാരം കയ്യിൽ തേച്ച് തേച്ച് വേണം നമ്മളിതിനെ പിടിക്കാനായിട്ട്. അങ്ങനെ ഫൈനലി നമ്മളിതെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുള്ളിയെ കണ്ട ആ ചാരത്തിൽ കിടന്ന മീനാണെന്ന് പറയുമോ? എന്ത് അടിപൊളിയായിട്ടാണ് കുളിച്ചൊരുങ്ങിയിരിക്കുന്നത് നോക്കിയേ. ഇത് ഫുള്ള് നമ്മൾ ഫ്രൈ ചെയ്യുന്നില്ല, പകുതി കറിയും വെക്കാം, പകുതി ഫ്രൈയും ചെയ്യാം. ഒരുപാട് കഴിക്കാൻ ഇവിടെ ആളില്ലല്ലോ. മസാല തയ്യാറാക്കാനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് വെളുത്തുള്ളി, മൂന്ന് കൊച്ചുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില, ഒരുണ്ട വാളംപുളി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. മഷി പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ മീനെല്ലാം നന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കണം. എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് പുരട്ടി കൊടുക്കണം. നമ്മൾ ചെറുതായിട്ടാണ് സ്ലൈസ് ചെയ്തിരിക്കുന്നത്. മസാല പുരട്ടി ഒരു പത്ത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, അല്ലാതെ റിഫൈൻഡ് ഓയിലൊന്നും ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ച് വേണം ഇത് ഫ്രൈ ചെയ്യാൻ. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില, നമുക്ക് ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട, ഒരു ഫ്ലേവറിന് വേണ്ടി. അതിലേക്ക് നമ്മൾ മീനുകൾ ഓരോന്നായിട്ട് പെരക്കി പെരക്കി ഇട്ട് കൊടുക്കുകയാണ്. പത്ത് മിനിറ്റ് നന്നായിട്ടിരുന്ന് മസാല പിടിച്ച്, പത്ത് മിനിറ്റ് ഞാനൊരു മിനിമം ടൈം പറഞ്ഞ, മാക്സിമം നമുക്ക് എത്ര വേണമെങ്കിലും വെക്കാം. ഒരു ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമില്ല ഫ്രിഡ്ജിൽ. അങ്ങനെ അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു ഒരു ചെറിയ നുള്ളു പെരിഞ്ജീരകം തൂവി കൊടുക്കണം. നമ്മൾ ഫ്ലെയിം കുറച്ച് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. നന്നായിട്ട് വേവുള്ള മീനാണ്, അപ്പം ഫ്ലെയിം കുറച്ച് വേണം നമ്മൾ ഇതിനെ കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്, നമ്മളെല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ വീണ്ടും നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ്. നമ്മൾ ആ പെരിഞ്ജീരകമൊക്കെ ചേർക്കുന്നതിൻ്റെ ഒരു പ്രത്യേക മണമുണ്ട്. ഈ മണം വരുമ്പോഴേ വായിലിങ്ങനെ കപ്പലോട് എടുത്ത് കഴിക്കാനായിട്ട്. ആൻഡ് ഇതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ. പുട്ട് പോലിരിക്കും, രണ്ട് സൈഡും ഇങ്ങനെ മൂത്ത് വരുന്നെങ്കിൽ ഉള്ളു നല്ല പുട്ട് പോലിരിക്കും. ഈ ഫിഷ് നമ്മൾ ഒരിക്കലും ഡീപ്പ് ഫ്രൈ ചെയ്യാൻ പാടില്ല, ഇതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല. ഈ ടെക്സ്ചർ മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ.
അല്ലാതെ എണ്ണയിൽ ഒഴിച്ച് മൂപ്പിച്ചെടുത്ത ഈ മീനിൻ്റെ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. Tata, okay, bye bye, see you.